അവിടെ പറഞ്ഞ കുട്ടികളെ ഞാൻ വിളിച്ചതേ ഒരു പ്രത്യേക കാര്യം പറയാനാ. ഒരു കെണി വന്നിക്കണു. നമ്മളെ സ്ഥലം അളന്നപ്പോഴേ ആ മുജീബാക്കാന്റെ തൊടല്ലേ, ആ അവിടേക്ക് നമ്മൾ കുറേ ഇറങ്ങിപ്പോയിക്കണു. കമ്പ്യൂട്ടർ അളവിൽ കാണുന്ന പ്രകാരം ആ തൊടുവിലെ കുറേ സ്ഥലം ഞമ്മക്കാണ്. മനസ്സിലായോ?
അതിപ്പാ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അളന്നെടുത്താ പോരെ?
ഹൈ, അളക്കാൻ പോയി നമ്മളന്ന്. അപ്പോഴല്ലേ ആ മുജീബും ഹംസും കൂടെ അവിടെ അന്ന് കണ്ട് കുറെ പിത്തനുണ്ടാക്കിയത്.
നമ്മളാണെങ്കിലേ നമുക്കണ്ട അളന്നെടുക്കണം. എത്ര ആലോചിച്ചാള് കേട്ടോ.
അത് കാക്ക ഇപ്പാ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാണ്. ശരിക്കും ആലോചിച്ചിട്ട് ചെയ്താൽ പോരാ നമുക്ക്. പണ്ട് എന്നെ ഒരു കേസും കൂട്ടും ഓലായിട്ട് ഉണ്ടായതല്ലേ. വെറുതെ നമ്മൾ ചൊറ ഉണ്ടാക്കണോ? അല്ലെങ്കിൽ എങ്ങനെയാ ഓരോ സ്ഥലത്തേക്ക് നമ്മളത് പോവല്? ഇരുപത്തിനാല് മണിക്കൂർ ഇപ്പിയും കുഞ്ഞൽബി ആ സ്ഥലത്തുണ്ട്. പെട്ടെന്ന് എങ്ങനെയാ അതിൽ വന്നോന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. ഇത് പ്രശ്നം ഉണ്ടാക്കണ്ടെന്നപ്പം എൻ്റെ അഭിപ്രായം.
എത്താ ഇപ്പം പറയണത്? ആരെ നബീസ ഓനങ്ങോട്ട് വിളിച്ചിരുത്തിയത്? എപ്പ നോക്കിയാലും വിപരീതം ഓൻ പറയുള്ളൂ.
എത്ര മനസ്സ് എങ്ങനെ ഈ പറയണ്ടേ? നിങ്ങളെ മോനെന്നെ അല്ലാതെ ഏ അല്ലെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് ഓനൊരു താത്തിക്കെട്ടല്. അത് മാണ്ട.
എന്റെ മകനാണെങ്കിലേ എന്റെ കൊണോ കാട്ടണം. എന്റെ മാൻ തന്നെയല്ലോ സിദ്ദീഖ്. ഓനാ കൊണുണ്ടല്ലോ വാപ്പുട്ടിക്കുണ്ട്. ഇവ എപ്പ നോക്കിയാലും ഇങ്ങനെ തന്നെ.
നമ്മളെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ വിട്ടുകൊടുക്കൊന്നും വേണ്ട, അത് ഞമ്മക്ക് തന്നെ എടുക്കണം. പക്ഷെ മജീദാക്ക പറഞ്ഞ മാതിരി എടുത്തു ചാടിയൊന്നും ചെയ്യണ്ട. ഇപ്പൊ തന്നെ ഒരു കേസും കൂട്ടും കഴിഞ്ഞിട്ടുള്ളൂ. വെറുതെ ഓരോ വണ്ടി മാതിരി ഉണ്ടാക്കി വെക്കേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം.